തീർച്ചയായിട്ടും അത് നിങ്ങളുടെ രാഷ്ട്രീയ ആരോപണമായിട്ട് തന്നെ മനസ്സിലാക്കിയാൽ ഈ ഇത്തരത്തിലുള്ള വളരെ പ്രാദേശികമായിട്ടോ അല്ലെങ്കിലൊക്കെയുള്ള ഈ പ്രതിഷേധങ്ങൾ ദേശീയ തലത്തിലുള്ള വലിയ ഐക്യത്തെയും വലിയ പ്രതിരോധങ്ങളെയും ഒക്കെ ഇല്ലാതാക്കില്ലേ? ഇത്തരത്തിലുള്ള വലിയ നമ്മളുടെ ഓരോ സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള ചർച്ച വരുമ്പോൾ ന്യൂനപക്ഷങ്ങളുടെ ഈ ഒരു ബലഹീനതയിലേക്ക് ഇത് എത്തിക്കുന്ന തരത്തിലുള്ള ഒരു കീഴ്പ്പെടലുണ്ടാവില്ലേ? കാരണം ദേശീയ തലത്തിൽ ഇത്ര പുരോഗമന ജനാധിപത്യ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഇടതുപക്ഷം ഉൾപ്പെടെയുള്ളവർ വലിയ തരത്തിൽ ഇതിൻ്റെ ഭാഗമാകണം എന്ന് പറയുന്നു. ദളിത് സംഘടനകളൊക്കെ ഇതേപോലെ പറയുന്നു. ഇതിനിടയിൽ വളരെ വളരെ വൈരുദ്ധ്യമായിട്ട് അംബേദ്കറിസ്റ്റുകളെ ഒഴിവാക്കണം എന്നുള്ള തരത്തിലുള്ള CPM-ൻ്റെ തീരുമാനവും കേന്ദ്ര കമ്മിറ്റിയുടെ നിർദ്ദേശമൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ വലിയ ചർച്ചയാവും. പക്ഷേ ഇതെല്ലാം ദേശീയ തലത്തിലുള്ള വലിയ തരത്തിലുള്ള ഒരു ഫാഷിസ പ്രതിരോധത്തെ ദുർബലമാക്കില്ലേ? തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും കേരളത്തിലെ ഇടതുപക്ഷ സംഘടനകൾ അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തെ ഇടതുപക്ഷ സംഘടനകൾ ഫാഷിസത്തെ ചെറുക്കുന്നതിനേക്കാളേറെ സമയം ചെലവഴിച്ചത് കോൺഗ്രസ്സിന് ബദലുണ്ടാക്കാനാണ്. ആ ഫാഷിസത്തെ നേരിടേണ്ടുന്ന സമയത്തൊക്കെ ഇവർ കോൺഗ്രസ്സിനെ തകർക്കുക എന്നുള്ള ലക്ഷ്യവുമായി പോയതാണ് ഇന്ത്യയിൽ ഫാഷിസം വളരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കാരണം. അത് ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ചുകൊണ്ട് മൊറാർജിക്ക് അവസരമൊരുക്കിയതിൽ അന്ന് ജനസംഘത്തിൻ്റെ കൂടെ CPM ഉണ്ടായിരുന്നു. രണ്ടാമത് 2 സീറ്റുണ്ടായിരുന്ന BJPയെ 89 സീറ്റിലേക്ക് വളർത്തുകയും VP സിംഗിൻ്റെ ആ അധികാരാരോഹണത്തിൽ CPM-ഉം BJPയും ഒക്കെ ഒരുമിച്ചുണ്ടായിരുന്നു. 77-ന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ജനസംഘവുമായിട്ട് CPM-ന് ധാരണ ഉണ്ടായിരുന്നു. പിണറായി വിജയൻ പോലും ജനസംഘത്തിൻ്റെ പിന്തുണയോടുകൂടി മത്സരിക്കുകയും അന്നത്തെ ജനസംഘത്തിൻ്റെ നേതാവായ KG Marar പിണറായിയുടെ സഹായത്തോടുകൂടി CPM-ൻ്റെ സഹായത്തോടുകൂടി കേരള നിയമസഭയിൽ മത്സരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം തന്നെയാണ് ഇപ്പോഴും CPM പിന്തുടരുന്നത്. എന്നാൽ ഇടതുപക്ഷത്തുള്ള ഇപ്പോൾ ഇന്നലെ LDF-ലേക്ക് പോയ LJD ആവട്ടെ, അല്ലെങ്കിൽ CPI ആവട്ടെ, മറ്റിതര കക്ഷികളാവട്ടെ, അവരൊക്കെ ദേശീയ തലത്തിൽ ഫാഷിസത്തിനൊരു ബദൽ എന്ന് പറയുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ താല്പര്യം മാത്രം മുൻനിർത്തി കോൺഗ്രസിനെതിരെ മുന്നണി ഉണ്ടാക്കുക എന്നുള്ള ബാലിശമായ രാഷ്ട്രീയ നിലപാടായിട്ടാണ് പിണറായിയെ പിന്തുണക്കുന്ന CPM മുന്നോട്ട് പോകുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ കുറച്ച് മുന്നണികൾ ഇപ്പോൾ LDF-ലേക്ക് പോയിരിക്കുന്നു, UDF-ൻ്റെ ഭാഗമായ മുന്നണികൾ വരെ ഉണ്ട് അതിൽ. അപ്പോൾ ആയിരുന്ന മുന്നണികളുണ്ട്. അത് രാഷ്ട്രീയപരമായ ലക്ഷ്യങ്ങളില്ല, വ്യക്തിപരമായ സംഘടനാ നേട്ടങ്ങളെ ലാക്കാക്കിയല്ല എന്നാണോ?
രാഷ്ട്രീയപരമായും വ്യക്തിപരമായിട്ടുമല്ല, സാമുദായികപരമായിട്ടുള്ള താല്പര്യങ്ങളാണതിൽ. അതിൽ LDF-ൻ്റെ രാഷ്ട്രീയ മൂല്യച്യുതിയായിട്ടാണ് അതിനെ കാണേണ്ടതുള്ളൂ. R Balakrishna Pillai എന്നുള്ള ഒരു വ്യക്തിയല്ല അവർ കാണുന്നത്. NSS-ഉമായി ഇടഞ്ഞു നിൽക്കുന്ന ഇടതുപക്ഷത്തിന് നായർ സമൂഹത്തിലൊരു വേരുണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് പിള്ളയുടെ പ്രവേശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ യാക്കോബിറ്റ് ഓർത്തഡോക്സ് സഭാ തർക്കങ്ങളിൽ ക്രിസ്ത്യൻ വിഭാഗത്തിനിടയിലുണ്ടായിരുന്ന അസ്വസ്ഥതകളും അതേപോലെ തന്നെ ഇടുക്കി, കോട്ടയം, എറണാകുളം പോലത്തെ മണ്ഡലങ്ങളിൽ നിർണായക സ്വാധീനമുള്ള ക്രിസ്ത്യൻ സഭകളെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഫ്രാൻസിസ് ജോർജിനെ ഈ മുന്നണിയിലേക്ക് എടുത്തിട്ടുള്ളത്. INL അതുപോലെ തന്നെയാണ്. മലബാറിൽ ഭിന്നിച്ച് നിൽക്കുന്ന ഒരുപാട് മുസ്ലിം സംഘടനകളുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളുടെ ഇടയിലെ ചെറിയ സ്വാധീനത്തെ സാമുദായികമായി ഉപയോഗിക്കാൻ INL ഒരു പാലമാകുമെന്നുള്ള ഒരു തെറ്റിദ്ധാരണ ആർക്കുണ്ട്? ഇവർക്കുണ്ട്. അപ്പോൾ ഇത് സാമുദായിക താല്പര്യം മാത്രമാണുള്ളത്. അതിൽ എത്രത്തോളം എന്ന് വെച്ചാൽ ഇപ്പോൾ LJDA അവരെ ജനതാദളും ലയനമാണ് ആദ്യം വെച്ച പ്രപ്പോസൽ. പക്ഷെ അത് സാധ്യമായിട്ടില്ല. എങ്കിലും അത് തന്നെയാണ് ലയനമില്ലാതെ തന്നെ അവരെ ഉൾക്കൊള്ളുന്ന ഒരു സാഹചര്യത്തിലേക്ക് LDFനെ എത്തിച്ചത് അവരുടെ ദൗർബല്യമാണ്.
ഈ പുതിയ ചർച്ച എന്ന് പറയുന്നത് രാഷ്ട്രീയവും വിശ്വാസവും വേറിട്ട് തന്നെ കാണണം എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. രാഷ്ട്രീയം വിശ്വാസത്തെ ജനാധിപത്യവൽക്കരിച്ച് മുന്നോട്ട് പോകണമെന്ന് പറയുന്ന ആളുകളുണ്ട്. ഇത് ഒന്നും വേണ്ട എന്ന് പറയുന്ന തികച്ചും ഭൗതികമായിട്ട് കാര്യങ്ങളെ ചിന്തിക്കുന്നവരുണ്ട്. ഇതിൽ ലീഗിൻ്റെ ഒരു പ്രാധാന്യമുണ്ട്. മതപരമായ ചില നിർബന്ധങ്ങളും ചിട്ടവട്ടങ്ങളും ഉൾക്കൊണ്ട് തന്നെയാണ് ലീഗ് എന്ന സംഘടന രാഷ്ട്രീയമായിട്ട് വളരുന്നത്. ഇതേപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയും ഇത്തരത്തിലുള്ള ചില അവരുടെ തീരുമാനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. ഇനി അതല്ലാതെ മറിച്ചിട്ടുള്ള ഇത് ജനാധിപത്യ മതസംരക്ഷണം എന്ന മൂല്യം ഇടത് പുരോഗമന കക്ഷികളെന്ന് പറയുന്നവർ മുന്നോട്ട് വയ്ക്കുന്നു. എന്താണ് ഈ കാലത്ത് വിശ്വാസവും രാഷ്ട്രീയം എന്നുള്ള അതിനെ വേറെ തരത്തിൽ മാറ്റി എഴുതേണ്ടി വരില്ലേ?
കേരളത്തിൽ ഇടത് പുരോഗമന ശക്തികൾ എന്ന് പറയുന്ന ഒരു സാധനം ഇപ്പോൾ ഇല്ല. അവർ അതിതീവ്ര വലതുപക്ഷമായി മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ലക്ഷണമാണ് ഇപ്പോൾ പിള്ളയെ പോലത്തെ ആളുകളൊക്കെ അകത്ത് വരുന്നതിൽ നിന്ന് നമ്മൾ വായിക്കേണ്ടത്. പിന്നെ ഈ പറഞ്ഞ കാര്യത്തിൽ വിശ്വാസവും മതവും രാഷ്ട്രീയവും ഒന്നും വ്യത്യസ്തമല്ല. ലീഗിൻ്റെ ഒരു നിലപാട് വിശ്വാസം തന്നെയാണ് രാഷ്ട്രീയ പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗം തന്നെയാണ് വിശ്വാസവും. കാരണം ഒരു ബഹുമത സമൂഹത്തിൽ എങ്ങനെയാണ് ഒരു വിശ്വാസി ജീവിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഏറ്റവും ഉദാത്തമായ മാതൃക കേരളത്തിലെ മൈനോറിറ്റി സമുദായത്തെ പഠിപ്പിക്കുകയായിരുന്നു മുസ്ലിം ലീഗ് ചെയ്തത്. മുസ്ലിം ലീഗ് പ്രവർത്തനത്തിൻ്റെ ഫലമായി ഇവിടെ കൃത്യമായ വിശ്വാസ സ്വാതന്ത്ര്യമുണ്ട്, ആരാധനാ സ്വാതന്ത്ര്യമുണ്ട്. അതേപോലെ തന്നെ രാജ്യത്തോട് തികഞ്ഞ കൂറുള്ള പൗരബോധമുള്ള ഒരു വിഭാഗത്തെ വാർത്തെടുക്കുന്നതിന് മുസ്ലിം ലീഗിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ BJPയെ പോലെ ഒരു ഏക മതവാദ രാഷ്ട്രമല്ല ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയാകുന്ന ഈ വൈവിധ്യങ്ങളുടെ നാട്ടിൽ ആ വൈവിധ്യങ്ങളൊക്കെ ഉൾക്കൊണ്ട് തന്നെ അവനവന് അവനവൻ്റെ വിശ്വാസം ഉൾക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. അതാണ് മുസ്ലിം ലീഗ് ഇത്രകാലം തുടർന്നിട്ടുള്ളത്. ഇനിയും മുസ്ലിം ലീഗ് ആ ഒരു മുദ്രാവാക്യം തന്നെയാണ് ഉയർത്തി കാണിക്കുന്നത്.
ഈ
അതല്ലാതെ രാഷ്ട്രീയത്തിൽ വിശ്വാസം പാടില്ല, മതം രാഷ്ട്രീയം വേറെയാണ് എന്നുള്ള കാഴ്ചപ്പാടില്ല. ഇസ്ലാമിനൊരു രാഷ്ട്രീയമുണ്ട്. ആ ഇസ്ലാമിക രാഷ്ട്രീയത്തെ ഭാരതത്തിൻ്റെ ഭരണഘടനക്കകത്ത് ഉൾക്കൊള്ളുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് മുസ്ലിം ലീഗ് ചെയ്യുന്നത്.
ഈ ഇസ്ലാമോഫോബിയ എന്നുള്ള വാക്ക് അത് ഒരു സമൂഹത്തെ വല്ലാത്ത രീതിയിൽ ഇപ്പോൾ കേരളത്തിൽ ഇരുന്നുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അത് നമുക്കത്ര അനുഭവപ്പെടില്ല. അത് അനുഭവപ്പെട്ട് തുടങ്ങുന്നു. ചിലയിടങ്ങളിലൊക്കെ അത്തരം വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഇന്ത്യയുടെ ഒരു പരിച്ഛേദത്തിൽ അത് വലിയ തരത്തിലുള്ള ഒരു സമൂഹത്തെ എപ്പോഴും പേടിയോടെ നടക്കാനും ഉറങ്ങാനും പ്രേരിപ്പിക്കുന്ന ഒരു വാക്കാണ്.
അത് ഒരു ഇസ്രായേലിയൻ സൃഷ്ടിയാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിക് ഭയത്തിൻ്റെ കാര്യം ലോകത്തില്ല. ലോകത്തെ ഏറ്റവും സമാധാനം ഉദ്ഘോഷിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം. പക്ഷേ ഇസ്ലാമിൻ്റെ വലിയ വളർച്ച, ആ വളർച്ചയെ ഭയപ്പെടുന്നവർ യൂറോപ്പിലും അമേരിക്കൻ നാടുകളിലൊക്കെ ഇസ്ലാം അനുദിനം വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇസ്ലാമിനെ ഭയപ്പെടുത്തി മറ്റുള്ളവർക്ക് മുമ്പിൽ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് പാശ്ചാത്യരിറക്കിയ ഒരു കാര്യമാണത്. ഇന്ത്യ രാജ്യത്ത് യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ ഭയപ്പെടേണ്ടത് എന്ത് സാഹചര്യമാണുള്ളത്? കാരണം അതിതീവ്രമായ ഫാസിസ്റ്റുകൾ നാൾക്ക് നാൾ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ ഇവിടെ ഈ BJP ഫോബിയാണ് വേണ്ടത്. പക്ഷേ അതിന് പകരം മാധ്യമങ്ങളും ആധുനിക രീതിയിലുള്ള മാധ്യമങ്ങളൊക്കെ ഇസ്ലാമിക് ഫോബിയോ പ്രചരിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. കേരളീയ സാഹചര്യത്തിൽ അതിനൊരു പ്രസക്തിയില്ല. എന്നാൽ ഇപ്പോൾ പല രാഷ്ട്രീയ പാർട്ടികളും ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ RSS ഫോബിയോയും അതേപോലെ ഭൂരിപക്ഷത്തിനിടയിൽ ഇസ്ലാമിക് ഫോബിയോയും പരസ്പരം പ്രചരിപ്പിക്കുന്ന ഒരു രീതി കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അത് ഒരേ സമയം ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാനും ഭൂരിപക്ഷത്തെ പ്രീണിപ്പിക്കാനും വേണ്ടി മതേതര മുഖമുള്ള ചില രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കേരളം അതിൻ്റെ കേന്ദ്രമാവുന്നു എന്ന തരത്തിൽ പോലും
ഒരിക്കലും അത് അവാസ്തവമായിട്ടുള്ളൊരു പ്രചരണമാണ്. കേരളത്തിലെ പൊതുസമൂഹത്തിനോടൊപ്പം നിൽക്കുന്ന ഒരു വിഭാഗമാണ് മുസ്ലിം സമുദായം. കേരളത്തിൽ വേർതിരിച്ച് കാണാൻ സാധിക്കാത്ത രീതിയിൽ ഇവിടുത്തെ ജാതി മത സമൂഹങ്ങൾ ഇഴുകിച്ചേർന്ന് ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. ആ വളർച്ചയിൽ അസൂയ പൂണ്ട അല്ലെങ്കിൽ അതിൽ ആ സമൂഹത്തിൻ്റെ ഒരു സമുദായത്തിൻ്റെ വളർച്ചയിൽ പ്രയാസം തോന്നുന്ന ആളുകൾ പ്രചരിപ്പിക്കുന്ന ഒരു അവാസ്തവമായ കാര്യം മാത്രമാണത്.
ഇനി വരുന്ന നിയമസഭ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളാണ്. ഇതിൽ ഇപ്പോൾ കോൺഗ്രസിൽ വളരെ പ്രാമുഖ്യം മേൽക്കൈയൊക്കെ ഇപ്പോൾ അടുത്ത കാലത്ത് കോൺഗ്രസിനുണ്ടായ അവരുടെ ഇടയിലുണ്ടായ ശൈഥില്യം, ക്ഷീണം, അതൊക്കെ ദേശീയ ഇപ്പോൾ ഇടക്കാല തെരഞ്ഞെടുപ്പിൽ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടുള്ള കേരളത്തിലെ സ്ഥിതി അത്ര ആശാവഹമൊന്നും അല്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പം മുസ്ലിം ലീഗിൻ്റെ ഒരു എങ്ങനെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിനെ ഏത് രീതിയിലായിരിക്കും നിങ്ങൾ കാണുക മുന്നോട്ട് പോവുക?
ഈ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ UDFന് ഉജ്ജ്വലമായ വിജയം ഉണ്ടാവും എന്നുള്ളതാണ് മുസ്ലിം ലീഗ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേന്ദ്രത്തിൽ നിന്ന് BJPയെ മാറ്റുക എന്നുള്ളത് മറ്റാരെക്കാളും ഏറ്റവും വലിയ ആവശ്യം മൈനോറിറ്റീസിൻ്റെയാണ്. അതുകൊണ്ട് തന്നെ BJP ഉള്ള സ്ഥലത്ത് അവരുമായി നേരിട്ട് ഏറ്റുമുട്ടി വിജയം വരിക്കുന്നത് കോൺഗ്രസ്സാണ്. അവരുമായി നേരിട്ട് മത്സരിക്കുന്നത് കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസിനെയാണ് യഥാർത്ഥത്തിൽ ശക്തിപ്പെടുത്തേണ്ടത്. BJP ഒരു ഭീഷണിയേ അല്ലാത്ത 48% മൈനോറിറ്റീസുള്ള കേരളത്തിൽ ഒരിക്കലും BJP ഒരു ഭീഷണിയല്ല. അങ്ങനത്തെ ഒരു സ്റ്റേറ്റിൽ ഈ BJPയെ ഭയപ്പെടേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ കോൺഗ്രസിൻ്റെ സീറ്റുകളിൽ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു രീതിയായിരിക്കും കേരളത്തിലെ മൈനോറിറ്റീസ് എടുക്കുക.
ഇത് പറയുമ്പോൾ തന്നെ നമുക്ക് മണ്ഡലങ്ങളിപ്പോൾ BJPയുടെ ഒരുങ്ങി തിരുവനന്തപുരം, മഞ്ചേശ്വരം പോലുള്ള മണ്ഡലങ്ങളിലൊക്കെ ചിലപ്പോൾ ഇത്തരത്തിലുള്ള ഈ സമവാക്യങ്ങൾ മാറ്റം വരാമെന്നുള്ളൊരു ഒരു ചർച്ചയുണ്ടല്ലോ.
തീർച്ചയായിട്ടും ഉണ്ടാവാം. രാഷ്ട്രീയമായ അടിയൊഴുക്കുകളും ചില നാടകങ്ങളും അന്തർനാടകങ്ങളൊക്കെ രാഷ്ട്രീയത്തിൽ സ്വാഭാവികമാണ്. പക്ഷേ തിരുവനന്തപുരം പോലത്തെ മഞ്ചേശ്വരം പോലത്തെ BJP UDF നേരിട്ട് മത്സരിക്കുന്ന മണ്ഡലങ്ങളിലൊക്കെ BJPക്ക് യാതൊരു സാധ്യതയുണ്ടാവില്ല. അവിടെ UDF വിജയിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മൈനോറിറ്റി ധ്രുവീകരണം ഉണ്ടാവും. അത് UDFന് അനുകൂലമായിരിക്കും. അത് ഉത്തരേന്ത്യയിൽ നടന്നിട്ടുള്ള ഈ ഇടക്കാല തെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ട് കേരളത്തിലെ മൈനോറിറ്റീസിനെ വലിയ രീതിയിൽ സ്വാധീനിക്കും.
ഈ കാർഷിക ജില്ലയായ വയനാട്ടിൽ മുസ്ലിം ലീഗിൻ്റെ വേരുകൾ അതിശക്തമാണെന്ന് പറയുക വയ്യ. ചില പഞ്ചായത്തുകളുടെ മേൽക്കൈയാണ് ഭരണതലത്തിൽ ലീഗിനുള്ളത്. എന്നാലും വ്യാപകമായിട്ട് ജില്ലയിലെ 25 പഞ്ചായത്തുകൾ ഇപ്പോൾ മുനിസിപ്പാലിറ്റികൾക്ക് വളരെ നിർണായകമായ സ്വാധീനമുണ്ട്. ഈ പ്രാദേശിക രാഷ്ട്രീയത്തെ എത്രത്തോളം വയനാട്ടിലെ പ്രാദേശിക രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട് ലീഗിന്?
വയനാടിൻ്റെ ഇന്ന് കാണുന്ന വയനാടിൻ്റെ പുരോഗതിയിൽ മുസ്ലിം ലീഗ് അതിൻ്റെ പങ്ക് കൃത്യമായിട്ട് നിർവഹിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ്. കഴിഞ്ഞ 95 മുതൽ ജനകീയാസൂത്രണം വന്നത് മുതൽ വയനാട്ടിലെ 1/4 ഭാഗത്ത് ജനപ്രതിനിധികളായിട്ട് മുസ്ലിം ലീഗിൻ്റെ ആളുകളുണ്ടായിട്ടുണ്ട്. ആ പ്രദേശത്തൊക്കെ വയനാടിന് മാതൃകാപരമായ വികസനം കൊണ്ടുവരുന്നതിന് മുസ്ലിം ലീഗിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാർഷിക മേഖലയിലും അതേപോലെ വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലൊക്കെ മുസ്ലിം ലീഗ് കൈകാര്യം ചെയ്തിരുന്ന ആ മേഖലകളിൽ നല്ല പുരോഗതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. വയനാട്ടിലെ ചില പഞ്ചായത്തുകളിൽ മാത്രമേ മുസ്ലിം ലീഗിന് ശക്തി കുറവുള്ളൂ. ബത്തേരി നിയോജകമണ്ഡലത്തിൽ സുൽത്താൻ ബത്തേരി, അമ്പലവയൽ, നെന്മേനി, നൂൽപ്പുഴ പഞ്ചായത്തുകൾ മുസ്ലിം ലീഗ് ശക്തമാണ്. മാനന്തവാടി മണ്ഡലത്തിൽ പനമരം, വെള്ളമുണ്ട, എടവക, അതേപോലെ തന്നെ തവിഞ്ഞാൽ തുടങ്ങിയ പഞ്ചായത്തുകളിൽ, തൊണ്ടർനാട് പഞ്ചായത്തുകളിൽ ശക്തമാണ്. കൽപ്പറ്റ നിയോജകമണ്ഡലത്തിൽ 10 പഞ്ചായത്തുകളിൽ മുസ്ലിം ലീഗ് വലിയ ശക്തിയാണ്. അപ്പോൾ ഇവിടെ ഈ പഞ്ചായത്തുകളിലൊക്കെ ഉണ്ടായിട്ടുള്ള ഇന്നത്തെ പുരോഗതിയിൽ മുസ്ലിം ലീഗിൻ്റെ പങ്ക് ആർക്കും കുറച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. എന്നാൽ വയനാടിനെ അർഹിക്കുന്ന അംഗീകാരം അല്ലെങ്കിൽ അർഹിക്കുന്ന പരിഗണന കിട്ടി എന്ന് മുസ്ലിം ലീഗ് വിശ്വസിക്കുന്നില്ല. അത് UDF ഭരണകാലത്തും കിട്ടിയെന്ന് ഞങ്ങൾ ഒരിക്കലും പറയാറില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ 2.5 വർഷമായിട്ട് ചരിത്രത്തിലെ ഏറ്റവും വലിയ അവഗണനയാണ് വയനാടിനുണ്ടായിട്ടുള്ളത് എന്നുള്ള അതാണ് സത്യം. ഇപ്പോൾ വയനാട്ടിൽ ഈ പ്രളയാനന്തരം ഏറ്റവും വലിയ ദുരന്തമുണ്ടായത് കാർഷിക മേഖലയിലാണ്. യഥാർത്ഥത്തിൽ നമ്മൾ പോയ റോഡിൻ്റെ എണ്ണം തിട്ടപ്പെടുത്തിയിട്ടുണ്ട്, വീടുകളുടെ എണ്ണം തിട്ടപ്പെടുത്തിയിട്ടുണ്ട്, ഒട്ടേറെ നാശനഷ്ടങ്ങൾ തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ വയനാട്ടിൻ്റെ ഏറ്റവും പ്രധാന വരുമാന സ്രോതസ്സായിട്ടുള്ള കാർഷിക മേഖലയിലെ നഷ്ടം പോലും നമ്മൾ തിട്ടപ്പെടുത്തിയിട്ടില്ല. വിലത്തകർച്ച ഒരു ഭാഗത്ത് വന്നപ്പോൾ വിളത്തകർച്ച കൊണ്ട് വലിയ പൊറുതിമുട്ട്. കഴിഞ്ഞ വർഷം ഒരു ഏക്കർ ഭൂമിയിൽ നിന്ന് 30 ചാക്ക് കാപ്പി പറിച്ച ഒരു കർഷകന് ഈ വർഷം 3 ചാക്ക് കാപ്പി മാത്രമാണ് കിട്ടുന്നത്. ആ കർഷകന് ആവശ്യമായിട്ടുള്ള ഒരു ആശ്വാസം ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. നമ്മളാകെ പ്രഖ്യാപിച്ചത് ബാങ്ക് വായ്പകളുടെ മൊറട്ടോറിയം. 2-3 കൊല്ലത്തിന് പ്രഖ്യാപിച്ചതുകൊണ്ട് എന്ത് ഗുണമാണ് കർഷകനുള്ളത്? ഒരു ഗുണവുമില്ല. കാരണം ആ പലിശ ഈ കാലാവധി കഴിഞ്ഞാൽ ഒന്നിച്ച് തിരിച്ചടക്കണം. അതിന് കൂട്ടുപലിശ പോലും ഒഴിവായി കിട്ടില്ല. മൊറട്ടോറിയത്തിന്റെ കാലാവധി കഴിഞ്ഞാൽ ഈ പലിശ ഉൾപ്പെടെ തിരിച്ചടക്കണം. എന്നാൽ വയനാട്ടിലെ കർഷകന് ഇപ്പോൾ വേണ്ടത് പലിശ, നിലവിലുള്ള കടങ്ങൾ എഴുതി തള്ളുകയും തുടർന്ന് പലിശരഹിതമായി അടുത്ത 5 വർഷത്തിനെങ്കിലും വായ്പ കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം. എന്നാൽ മാത്രമേ വയനാട്ടിലെ കാർഷിക മേഖല നിലനിൽക്കുന്ന സാഹചര്യം ഉണ്ടാവൂ.
വേറൊരു ആരോപണം മുസ്ലിം ലീഗിനെ പറ്റിയിട്ടുള്ളത് ഈ കുടുംബവാഴ്ച അതിൻ്റെ ഒരു തുടർച്ചയാണ്, അതിൻ്റെ ചങ്ങലപ്പൂട്ടിൽ തന്നെയാണ്, രാഷ്ട്രീയമായിട്ടുള്ള പരിവർത്തനങ്ങൾ പരിഷ്കരിക്കലുണ്ടാവുന്നില്ല, നേതൃത്വപരമായ ഒരു ഒരു ട്രാപ്പുണ്ട്, അങ്ങനെയൊക്കെയുള്ള ചർച്ചയുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, പിന്നെ പാണക്കാട് കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയാണത് സ്വാഭാവികമായിട്ടും.
അവാസ്തവമാണത്. കുടുംബവാഴ്ച അല്ല അത്. ആ കുടുംബത്തെ കേരളത്തിലെ മുസ്ലിം സമുദായം രാഷ്ട്രീയ ആത്മീയ നേതൃത്വമായിട്ട് അവരെ അങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്. അവരുടെ നേതൃത്വത്തെ ഒരു സമുദായം ആവശ്യപ്പെടുകയാണ്. അല്ലാതെ അവർ വന്നിട്ട് ആ കുടുംബ അധികാരം കൈയാളുകയല്ല യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അവരുടെ നേതൃത്വം ഒരു സമൂഹം ആവശ്യപ്പെടുകയും അതിഷ്ടപ്പെടുകയും ചെയ്യുന്നത് കൊണ്ട് അവരിൽ വെച്ചേൽപ്പിക്കുന്ന ഒരു ഉത്തരവാദിത്തമാണ്. അതവരേറ്റവും മാതൃകാപരമായി സത്യസന്ധമായി അവരത് വിനിയോഗിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരിൽ അവിശ്വസിക്കേണ്ടുന്ന ഒരവസരവും ആ കുടുംബം ഉണ്ടാക്കിയിട്ടില്ല. അത് ഒരു അഭിമാനമായിട്ടാണ് കേരളത്തിലെ മുസ്ലിം ലീഗ് അണികൾ കാണുന്നത്.
വളരെയധികം നന്ദി.
Okay, thank you.
ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ, യഹ്യാഖാൻ തലക്കൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ആത്മീയമായ ഒരു വല്ലാത്ത തരത്തിലുള്ള ആത്മവിശ്വാസം കൂടെ അവരെ രാഷ്ട്രീയ പ്രവർത്തനത്തെ ദൃഢമാക്കുന്നുണ്ട്. എന്തായാലും ലീഗിന് അത്തരത്തിലുള്ള ജനാധിപത്യ മുന്നേറ്റങ്ങൾ നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി മറ്റൊരു അതിഥിയുമായി അടുത്തയാഴ്ച കാണാം. നന്ദി, നമസ്കാരം.